നാഗർഹോള ടൈഗർ റിസർവിലെ നാനാച്ചി സഫാരി സെൻറ്ററിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഇവിടുത്തെ സഫാരി എടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മുടെ ഈ ഒരു ട്രിപ്പിൻ്റെ ആദ്യത്തെ സഫാരി ഇതാ ഈ ഒരു നാനാച്ചിയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാനാച്ചിയും കബിനിയൊക്കെ സഫാരി എടുക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം നമുക്ക് കടുവ പുലിയൊക്കെ കിട്ടുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ ആദ്യമേ പറയട്ടെ, നമുക്ക് ഈ ഒരു രണ്ട് മൃഗത്തിനെയും കണി കാണാൻ പോലും കിട്ടിയില്ല കേട്ടോ. പക്ഷേ നമുക്ക് ഒരുപാട് ആനകളെ കാണാൻ പറ്റി. അത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ഈ സഫാരിയൊക്കെ പോണ സമയത്ത് ആനിമൽ സൈറ്റിംഗ് എന്ന് പറയുന്നത് ഒരു ലക്കാണ്. നിങ്ങൾ എൻ്റെ നാട്ടിലൊക്കെ വരുമ്പോൾ പലപ്പോഴും ആനയൊന്നും കാണാൻ പറ്റാറില്ലല്ലോ. അതൊക്കെ ഒരു ലക്കിനെ ബേസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും ഒരു ആനിമലിനെ കാണാൻ പറ്റുക എന്നുള്ളത്. നമ്മുടെ സഫാരി തുടങ്ങി ഫസ്റ്റ് സൈറ്റിംഗ് തന്നെ ദേ ഈ ഒരു പുള്ളിമാനാണ്. അത് ഇവിടെ നിന്നല്ല, എവിടെ സഫാരി പോയാലും ആദ്യം ദേ ഇവരെ കാണാൻ പറ്റും. ഇനിയിപ്പോൾ സഫാരി ഒന്നും എടുത്തില്ലെങ്കിൽ പോലും ആ ഒരു ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുന്നിലെങ്കിലും ഒന്ന് രണ്ട് പുള്ളിമാനെങ്കിലും കാണാതിരിക്കില്ല. ഇത്ര പെരുത്ത് പുള്ളിമാനുണ്ടെന്നുള്ളത് എനിക്കൊരു സഫാരിക്ക് വന്നതിന് ശേഷമാണ് മനസ്സിലായത്. കാരണം എവിടെ നോക്കിയാലും ഇവർ മാത്രമായിരുന്നു. പിന്നെ ഇഷ്ടം പോലെ മയിലും ഉണ്ടായിരുന്നു കേട്ടോ. ഈ രണ്ട് പേരെയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു സഫാരിയിൽ നമ്മൾ കണ്ടത്. അങ്ങനെ നമ്മളതാ വീണ്ടും മുന്നോട്ട് യാത്ര തുടർന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സഫാരിനെ പറ്റി കുറച്ച് ഡീറ്റെയിൽ പറയാം. ഇവിടെ സഫാരി ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണം. സ്പോട്ട് ബുക്കിംഗ് അവൈലബിൾ അല്ല. ഇനി അവൈലബിൾ ആണെങ്കിൽ തന്നെ നമ്മളിവിടെ വന്നതിന് ശേഷം ബസ്സിന് ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ തരുള്ളൂ. മിക്കവാറും എല്ലാം ഓൺലൈനിൽ ബുക്കായിട്ടുണ്ടാകും. നമ്മൾ വന്നപ്പോഴൊക്കെ എല്ലാവരും ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വന്നവരാണ് കൂടുതലും ബസ്സിലുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ടിക്കറ്റ് പ്രൈസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പെർ ഹെഡ് നാനൂറ്റി എഴുപത് രൂപയാണ് ഒരാൾക്ക് ചാർജ്. നിങ്ങളുടെ കയ്യിൽ ക്യാമറ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലെൻസിനനുസരിച്ചാണ് റേറ്റ്. നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് എഴുപത് മുന്നൂറ് ആണ് ലെൻസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആയിരം രൂപ എക്സ്ട്രാ ക്യാമറ ചാർജ് തന്നെ കൊടുക്കേണ്ടി വന്നു. പിന്നെ G S T, guide fee അങ്ങനെ എല്ലാം ഉൾപ്പെടെ ക്യാമറ ഉള്ള ഒരാൾക്കായത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു സഫാരിക്ക് ആയത്. ഇത്രയും രൂപയൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു കാട്ടിലേക്ക് കിടക്കണ സമയത്ത് നമുക്ക് ആനിമൽ സൈറ്റിംഗ് എന്നുള്ളത് ലക്ക് കൊണ്ട് മാത്രം കിട്ടുന്ന ഒന്നാണെന്നുള്ളത് ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ദാ നമ്മളിപ്പോൾ ഈ ഒരു കാടിൻ്റെ ഉൾഭാഗത്തേക്ക് കടന്നു. നല്ല കോട ഉണ്ടായിരുന്നു നമ്മൾ മോർണിംഗ് തന്നെ വന്നതുകൊണ്ട്. പിന്നെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം പച്ചപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു കാട്ടിൽ. അങ്ങനെ ഈ ഒരു സഫാരിയൊക്കെ തുടങ്ങി കുറേ നേരമായിട്ടും ഒന്നും കിട്ടാത്ത സങ്കടത്തിലിരിക്കുന്ന എന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. പക്ഷേ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഫസ്റ്റ് സൈറ്റിംഗ് ആയിട്ടുള്ള നമ്മുടെ ഫേവറേറ്റ് എലഫൻറ്റ് തന്നെയാണ് കിട്ടിയത്. ഒരു പിടിയാനയും കുട്ടീനെയാണ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. അവരപ്പോൾ അങ്ങനെ പുല്ല് തിന്ന് പുല്ല് തിന്ന് നമ്മുടെ മുന്നിലൂടെയുള്ള റോഡ് ക്രോസ് ചെയ്യാനുള്ള ഒരു പരിപാടിയായിരുന്നു. പക്ഷേ ഇവിടെയുള്ളൊരു ഡ്രൈവർമാർക്ക്, അതായത് സഫാരി വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് കൂടുതലും കടുവേനെയും പുലീനെയും കാണിക്കാൻ മാത്രമാണ് താല്പര്യം എന്ന് എനിക്ക് തോന്നി. അതിവിടെ മാത്രമല്ല, കബനി ചെന്നപ്പോഴും ഈ ഒരു സെയിം അവസ്ഥ തന്നെയായിരുന്നു. ഇതുപോലെ ആനകളൊക്കെ നമ്മുടെ തൊട്ടടുത്തേക്കൂടെ തന്നെ പോകുന്നുണ്ടെങ്കിലും അവർക്ക് യാതൊരു മൈൻഡോ കാര്യങ്ങളോ ഇല്ല. നമുക്കത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അവർ നമുക്ക് നിർത്തി തരില്ല. ഇവരിങ്ങനെ ടൈഗറിനെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ടൈഗറിനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇല്ല, സഫാരി അതോടെ തീർന്നു. പക്ഷെ മറ്റുള്ള ആനിമൽസിനെ കാണുമ്പോഴും ഇവരിതുപോലെ കുറച്ച് പ്രയോറിറ്റി കൊടുത്ത് നമുക്ക് കുറച്ച് നേരം കാണാനൊക്കെ നിർത്തി തരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. ശരിക്കും ഈ ഒരു സഫാരിയിൽ നമുക്ക് വേറെ ടൈഗറിനെ ഒന്നും കിട്ടിയില്ല. പക്ഷേ ഈ ഒരു ആനകൾ ഇവിടെ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കായിരുന്നു. അത് നമുക്കറിയാം, നമ്മൾ ആനകളെ ആദ്യമായിട്ടൊന്നുമല്ല കാണുന്നത്. നമുക്കറിയാം ആന വരുന്ന കാണുമ്പോൾ തന്നെ വിത്തിൻ എ സെക്കൻഡ് ഈ ആന ക്രോസ് ചെയ്യുന്നത് നമുക്ക് ഉറപ്പായിരുന്നു. നമ്മളവരോട് പറഞ്ഞിട്ടും അവർ ടൈഗർ ഉണ്ടാവും ടൈഗർ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് പിന്നെ വണ്ടി എടുത്ത് അവിടെ നിന്ന് അങ്ങോട്ട് പോയി. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ആ ഒരു കുട്ടിയാനയും തള്ളയാനയും അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു. അവരിനി നേരെ ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ടിൽ കൂടെ റോഡ് ക്രോസ് ചെയ്ത് പോകാനുള്ള ഒരു വരവാണ് ആ കാണുന്നത് തന്നെ. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ ഡ്രൈവറിന് എന്താ പറയുക, ടൈഗറിനെ സെർച്ച് ചെയ്യണം. എന്നാൽ പിന്നെ അതായിക്കോട്ടെ, ഇനി ടൈഗറെങ്കിൽ ടൈഗറിനെ കിട്ടിയാലോ എന്ന് കരുതിയിട്ട് നമ്മളും പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. പിന്നെ നമുക്ക് കന്നഡ അത്ര അറിയാത്തത് കൊണ്ട് നമ്മൾ കൂടുതൽ പറഞ്ഞ് വഷളാക്കാനും നിന്നില്ല. എന്തായാലും ടൈഗറിനെ കിട്ടിയില്ല. നമ്മൾ പോയി തിരിച്ചു വന്നപ്പോൾ ഈ ആനയൊക്കെ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ വശത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും മനസ്സില്ലാ മനസ്സോടെ ഇതാ മുന്നോട്ട് പോവാണ് ടൈഗറിനെ സെർച്ച് ചെയ്തിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ടൈഗറിനെ. നമുക്ക് ചിലപ്പോൾ ലക്കില്ലാത്തതുകൊണ്ടായിരിക്കും നമുക്കിതാ ഒരുപാട് മാനുകളൊക്കെയാണ് കാണാൻ പറ്റിയത്. പക്ഷേ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ ടൈഗറിൻ്റെ കാൽപ്പാടുകൾ പക്ക് മാർക്ക് കാണിച്ചു തന്നു. ഇത് ഫീമെയിൽ ടൈഗർ ആണെന്നും പറയുകയും ചെയ്തു കേട്ടോ നമ്മുടെ ഗൈഡ്. പക്ഷെ കുറേ നേരം അവിടെ നോക്കി നിന്നിട്ട് നമുക്ക് ആ ഒരു ടൈഗറിനെ കണ്ടെത്താൻ പറ്റിയില്ല. നമ്മൾ എന്നിട്ട് തിരിച്ച് ആ റൂട്ടിൽ കൂടെ തന്നെ തിരിച്ച് പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ആനയും കുട്ടിയാനയുണ്ടല്ലോ, അത് ദേ റോഡൊക്കെ ക്രോസ് ചെയ്ത് ദേ ഈ ഒരു ചെളിക്കുഴി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തെങ്കിൽ നമുക്ക് ആ റോഡ് ക്രോസിംഗ് എങ്കിലും കിട്ടിയാനെ. പിന്നെയും കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ചെളിയുള്ള ഭാഗത്ത് ഇതാ വേറെ ഒരുപാട് പിടിയാനകളും കുട്ടികളും നിൽക്കുന്നത് കണ്ടു. പക്ഷെ ഒന്നും അത്ര ക്ലിയർ ആയിരുന്നില്ല. എല്ലാവരും ആ ഒരു കുഴി ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ട് അത്ര ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റുന്നുണ്ടായില്ല. പിന്നെ ഇവരൊക്കെ ഒരുമിച്ച് നിൽക്കുമ്പോഴൊക്കെയാണ് കാണാൻ കുറച്ചും കൂടെ ഭംഗിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ വിഷ്വൽസ് ഒന്നും അധികം എടുത്തില്ല. പക്ഷെ ഒരുപാട് ആനകളുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഭാഗത്ത്. നാനാച്ചിയിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടത് ഈ ആനകളെ തന്നെയാണ്. പിന്നെ ഈ ഒരു ആന നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു കാട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുല്ലൊക്കെ തിന്ന് അങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ നമ്മുടെ സഫാരി ടൈം അവസാനിക്കാറായതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമ്മുടെ ഡ്രൈവർ ഇവിടെ നിർത്തി തന്നു കേട്ടോ. നമ്മളങ്ങനെ കുറച്ച് നേരം നിർത്തിയിട്ടത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കാട്ടിയുടെ നല്ലൊരു റോഡ് ക്രോസിങ് തന്നെ കാണാൻ പറ്റി. നമുക്കിതുപോലെ ആനയുടെയും കിട്ടേണ്ടതായിരുന്നു, പക്ഷെ നമുക്കത് കിട്ടിയില്ല. അങ്ങനെ ഇത്രയും കാഴ്ചകളാണ് നമ്മൾ ഈ ഒരു ഒന്നര മണിക്കൂർ സഫാരിയിൽ കണ്ടത്. കൂടുതലും ടൈഗർ സെർച്ചിങ് എന്ന് പറഞ്ഞ് കുറേ ടൈം അങ്ങനെയാണ് പോയത്. അപ്പോൾ ഇവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെ സഫാരി എടുക്കുമ്പോൾ എല്ലാം ഒരു ഭാഗ്യത്തിൻ്റെ പുറത്താണെന്നുള്ളൊരു ഓർമ്മ എപ്പോഴും വേണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കബനി സഫാരിയെ കുറിച്ച് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.